നെന്മാറ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ നെന്മാറ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെ പാലിയേറ്റീവ് കെയർ ദിനാചരണവും രോഗീബന്ധ സംഗമവും നടത്തി.
നെന്മാറയിൽ കെ ബാബു എംഎൽഎ മംഗലം ഡാമിലേക്കുള്ള യാത്രയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
കേരളത്തിലും ഇന്ത്യയിലും എമ്പാടും ആചരിക്കുന്നത്. ലോകത്തും അത്തരം ആചരണം ഒക്ടോബർ മാസത്തിലെ രണ്ടാം ശനിയാഴ്ച ആണെന്നാണ് എൻ്റെ ഒരു സങ്കല്പം. സ്വാഭാവികമായും ഇത് 973, 79 കാലഘട്ടങ്ങളിൽ കോഴിക്കോട് കേന്ദ്രീകൃതമായിട്ടാണ് ഈ പാലിയേറ്റീവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. പിന്നീടത് സംസ്ഥാനത്തിൻ്റെ പാലിയേറ്റീവ് നയമായി പ്രഖ്യാപിച്ച് ആ നയത്തിൻ്റെ ഭാഗമായി എല്ലാ പഞ്ചായത്തുകൾ തോറും പാലിയേറ്റീവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതേപോലെ തന്നെ പദ്ധതി വിഹിതത്തിൽ ഒരു ഭാഗം പാലിയേറ്റീവ് കെയർ ആവശ്യമായി വരുന്ന രോഗികൾക്ക് അവരുടെ ആവശ്യത്തിനനുസരിച്ച് കൊണ്ടുപോകാനും നമ്മുടെ ഈ സംസ്ഥാനത്ത് അതിവിപുലമായ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട്.
മംഗലം ഡാം ഉദ്യാനത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കെ ഡി പ്രസന്നൻ എംഎൽഎ സംഗമം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തെല്ലായിടത്തും ഇത്തരം പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ എന്ന പേരിൽ ലക്ഷങ്ങൾ, കോടികൾ ചിലവഴിച്ചുകൊണ്ടുള്ള പ്രോജക്റ്റുകൾ നടപ്പാക്കാറുണ്ട്. പക്ഷെ അതെല്ലാം സാങ്കേതികമായ പദ്ധതികളായി, ഒരിക്കലും യഥാർത്ഥ മനുഷ്യർക്ക് ആശ്വാസം നൽകാത്ത പദ്ധതികളായി അതിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിലെ ആരോഗ്യ വകുപ്പ് മറ്റു തര സന്നദ്ധ പ്രവർത്തകരെ കൂടി കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് ഏറ്റവും മാതൃകാപരമായ പാലിയേറ്റീവ് ഇടപെടൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നിരവധി വാർത്തകൾ, ചിത്രങ്ങൾ, ഇത്തരത്തിലുള്ള നിരവധി പ്രോഗ്രാമുകളെ സംബന്ധിച്ച് പലപ്പോഴും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇതിന് ശരിക്കും സർക്കാർ ചെലവഴിക്കുന്നതിൻ്റെ എത്രയോ അധികം ഈ നാട്ടിലെ നല്ല മനുഷ്യരുടെ സന്നദ്ധ പ്രവർത്തനം സൗജന്യമായി നിക്ഷേപിക്കുന്ന ഒരു പ്രോഗ്രാം കൂടിയാണ് ഈ പാലിയേറ്റീവ് പ്രോഗ്രാം എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഏത് തലത്തിൽപ്പെട്ടവർ എന്നതല്ല, എത്ര സമ്പത്തുണ്ട് എത്ര സമ്പത്തില്ല എന്നതല്ല, മനുഷ്യരെ സംബന്ധിച്ച് അവർക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ ആശ്വാസമായി മാറുക.
നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ രവീന്ദ്രൻ അധ്യക്ഷയായി. ആശുപത്രിയിലെ സെക്കൻഡറി പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ കീഴിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ വണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാരദാ ഗോപിനാഥൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുബിത മുരളീധരൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ഡിനോയ് കോമ്പാറ എന്നിവർ സംസാരിച്ചു.